ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കുറച്ചു നാളത്തെ ഒരു ആമുഖ പാഠത്തിന് ശേഷം ശുഭദാമ്പത്യത്തിൽ നമ്മളിന്ന് അതിന്റെ പാഠങ്ങളിലേക്ക് കടക്കുകയാണ്. അതിലെ ആദ്യ പാഠം എന്ന് പറയുന്നത് സ്ത്രൈണതയും പൗരുഷവും എന്നുള്ളതാണ്. സ്ത്രൈണത, പൗരുഷം, ഇത് രണ്ട് സ്ത്രീ പുരുഷൻ എന്നുള്ള പേരിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതിൽ നിന്നും അല്പം വിഭിന്നമായിട്ടാണ് നമ്മളിവിടെ ഇതിനെ സമീപിക്കുന്നത്. അപ്പോ ശുഭദാമ്പത്യത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ സ്ത്രീ പുരുഷൻ എന്നുള്ള വ്യത്യാസങ്ങൾക്ക് പകരമായിട്ട് എന്താണ് സ്ത്രൈണത, എന്താണ് പൗരുഷം എന്നുള്ളതിനെ നമ്മൾ ബോധ്യപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: Motherhood of nature is called femininity. പ്രകൃതിയുടെ അമ്മത്തമാണ് സ്ത്രൈണത. പ്രകൃതി പ്രകർഷേണ കൃതമായതാണ്, അതായത് വിശേഷമായി രൂപപ്പെട്ടത്. സ്വയം സംഘാടകത്വമാണ് പ്രകൃതിയെ ഈ വിധം രൂപപ്പെടുത്തി നിലനിർത്തി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഈ സ്വയം സംഘാടകത്വത്തെ ജീവൻ എന്നോ ജൈവികത എന്നോ ഒക്കെയാണ് പൊതുവെ നാം വിളിക്കാറ്. പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടകത്വമാണ് ഈ പ്രകൃതിയെ ദൃശ്യമാം വിധം രൂപപ്പെടുത്തിയത്, അതിനെ സ്വയം പരിചരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, മറ്റൊന്നുമാകാതെ നിലകൊള്ളുവാൻ ശ്രദ്ധിക്കുന്നത്, ഇനിയും തുടരുവാൻ സ്വന്തം പതിപ്പുകളെ വംശങ്ങളായി രൂപപ്പെടുത്തുന്നത്. ഈ പ്രകൃതിയുടെ പ്രകൃതമാണ് സ്ത്രൈണത. പ്രകൃതിയെ അതായി നിലനിർത്തുന്നത്, അതൊരു അമ്മത്തമായി മാറുന്നത് സ്ത്രൈണതയിലൂടെയാണ്. അത് എല്ലാമായും ചേർന്ന് നിൽക്കുന്നു, എല്ലാത്തിനെയും പരിഗണിക്കുന്നു, എല്ലാത്തിനെയും അറിയേണ്ടിടത്തോളം അറിയുന്നു, എല്ലാത്തിനോടും ആർദ്രമായിരിക്കുന്നു, എല്ലായ്പ്പോഴും കരുണമായിരിക്കുന്നു. തനിക്കകത്ത് ഉള്ളതിനെയെല്ലാം ഇരുകരങ്ങളും കൊണ്ട് അണച്ച് എപ്പോഴും എപ്പോഴും കരുതലായിരിക്കുന്നു. താൻ കരുതുന്നതിനെ ഇളക്കുവാനായി വരുന്നതിനോട് രൗദ്രയായി മുടിയാട്ടി വന്യമാകുന്നു. പ്രകൃതിയുടെ ഈ അമ്മത്തമാണ് സ്ത്രൈണത. പ്രകൃതിയുടെ താളമാണത്, ശക്തിയാണത്. സ്ത്രീ അതിൻ്റെ ഒരു ലഘുവായ ആവിഷ്കാരം മാത്രം.
അപ്പോ ഇതാണ് നമ്മൾ സ്ത്രൈണതയെക്കുറിച്ച് പറയുന്നത്. അപ്പോ ആ മാതൃത്വം എന്ന് പറയുന്ന ഒരവസ്ഥ, മാതാകാവുന്ന അവസ്ഥ. മാതാവ് എന്ന് പറയുമ്പോൾ ഒന്നിന് ജന്മം നൽകുന്നതാണ്. ജന്മം നൽകുക മാത്രമല്ല അമ്മത്വം, വെറും സൃഷ്ടാവല്ല. സൃഷ്ടിച്ച് പരിചരിച്ച് പാകപ്പെടുത്തിയെടുക്കുകയും അതിനെ നിരന്തരം സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. നമുക്കറിയാം, മനുഷ്യ ജീവിതത്തിലാണെങ്കിലും മറ്റ് ജീവികളുടെ കാര്യത്തിലാണെങ്കിലും ശരി, അമ്മ എന്ന് പറയുന്നത് കുഞ്ഞിന് ഏത് കാലത്തും ഒരു ഒരു സുരക്ഷിത വലയമാണ്. നമ്മൾ എത്ര വലുതായിക്കോട്ടെ, നമ്മൾ എത്ര വലുതായാലും അമ്മ കുഞ്ഞിന്റെ ഒരു പുതപ്പാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വന്നാലും കുഞ്ഞ് അമ്മയുടെ മനസ്സിന്റെ ഗർഭപാത്രത്തിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോ അമ്മത്വം എന്ന് പറയുന്നത് ഒരു ഒരു വലിയ സുരക്ഷാ മണ്ഡലമാണ്. ഇത് പ്രകൃതിയാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രകൃതിയുടെ ആ ഒരു സുരക്ഷിത മണ്ഡലത്തിലാണ് കുഞ്ഞ് എന്നും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് പ്രകൃതിയുടെ അമ്മത്തമാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. സ്ത്രൈണത എന്ന് വെച്ചാൽ സ്ത്രീത്വം, സ്ത്രീ ആയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ സ്ത്രീയെ പോലെ ആയിരിക്കുന്ന അവസ്ഥ. ഇവിടെ സ്ത്രൈണത സ്ത്രീ എന്നുള്ളത് രണ്ടും രണ്ടായി പറയുന്നത് വെച്ചാൽ, ചില വീടുകളിൽ പുരുഷനായിരിക്കും സ്ത്രൈണത ഉണ്ടാവുക, ചില വീടുകളിൽ സ്ത്രീക്കായിരിക്കും പുരുഷത്വം ഉണ്ടാവും. അപ്പൊ ഇതിൽ വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ സ്ത്രീ എന്നുള്ളതിനേക്കാളും കൂടുതൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് സ്ത്രൈണത എന്നതിനെയാണ്. അമ്മത്തം എന്ന് പറയുമ്പോൾ പ്രസവിക്കുമ്പോൾ മാത്രമല്ല അമ്മ ആകുന്നത്. ഒരു കുഞ്ഞിനെ പരിചരിക്കാനുള്ള ശേഷി നമുക്കുണ്ടെങ്കിൽ അവിടെ നമുക്ക് നമ്മുടെ ഉള്ളിലെ അമ്മത്വം പ്രകടമാകുന്നുണ്ട്. അച്ഛൻ കുഞ്ഞിനോട് കാണിക്കുന്ന ആ പ്രകടനത്തിൽ അച്ഛന്റെ അമ്മത്വം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ പ്രകൃതിയുടെ അമ്മത്തമാണ് സ്ത്രൈണത എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. പ്രകൃതി എന്ന് പറയുമ്പോൾ പ്രകർഷേണ കൃതമായതാണ്. പ്രകർഷേണ എന്ന് വെച്ചാൽ സവിശേഷമായി രൂപപ്പെട്ടത്. ആ സവിശേഷമായി രൂപപ്പെട്ടതിലെ ആ സവിശേഷത എന്ന് പറയുന്നത് എന്താണ്? വെളിയിൽ നിന്നും ഒന്നിന്റെയും സഹായമില്ലാതെ, പുറത്തുനിന്നും ഒന്നിന്റെയും ആരുടെയും സഹായമില്ലാതെ സ്വയമേവ പ്രവർത്തിച്ചു പോകുന്നതാണ് സവിശേഷത എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരു ഒരു വസ്തുവിനെ ഒരിടത്ത് വെച്ചാൽ അത് തനിയെ ചലിക്കില്ല. ഒരു വിറകെടുത്ത് വെച്ചാൽ തനിയെ കത്തില്ല. തനിയെ പ്രവർത്തിക്കുക എന്നുള്ളത് അതിൻ്റെ അകത്തു നിന്നും ഉണ്ടാകേണ്ടതാണ്. ആ അകത്തു നിന്നും ഉണ്ടാകുന്ന ആ ശേഷിയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. ജീവനുള്ള വസ്തുക്കളാണ് സ്വയം പ്രവർത്തിക്കുക. സ്വയം എഴുന്നേറ്റ് നടക്കും, സ്വയം വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യും.
നമ്മളിതിൽ കാണാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഈ സ്വയം ആ ശരീരത്തെ ഉണ്ടാക്കുന്നത് തന്നെ ആ ജീവനാണ്. ഇപ്പൊ ജീവനുള്ള ഞാൻ എന്നുള്ളത് അമ്മയുടെ വയറ്റിൽ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോഴും അമ്മയുടെ വയറ്റിൽ നാം പെട്ടുന്നത് ആ ഒരു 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 ആ സാഹചര്യം ഒരുക്കി തരുന്നത് അമ്മയാണ്, ശരിയാ. പക്ഷേ അതിനകത്ത് സ്വയമേവയാണ് ഈ ജീവനുള്ള വസ്തു വളരുന്നത്. ഒരു കുഞ്ഞു വളരുന്നത് സ്വയമേവയാണ്, സ്വയം തന്നെയാണ്. വെളിയിൽ നിന്നും ഒന്നിന്റെ സഹായം ആവശ്യമില്ല. പക്ഷെ പിന്തുണ പിന്തുണ ആവശ്യപ്പെടുന്നുണ്ട്, സഹായം വേണ്ട. ആ അവിടെ തനിയെ വളരുന്നതാണ് ഈ കുഞ്ഞെന്ന് പറയുന്നത്. അങ്ങനെ സ്വയം സംഘാടകത്വമാണ് പ്രകൃതിയെ ഈ വിധത്തിൽ നിർത്തിക്കൊണ്ടുപോകുന്നത്. സ്വയം സംഘടിപ്പിക്കുന്നത്, സംഘടിപ്പിക്കാൻ വെച്ചാറില്ല, കുറച്ചുപേരെ ആ വിളിച്ചു കൂട്ടി ഒരിടത്ത് നിർത്തുന്നത് സംഘാടനമാണ്. കുറച്ച് വസ്തുക്കളെ ഒരുമിച്ച് ചേർത്ത് വെക്കുന്നത് സംഘാടനമാണ്. അപ്പൊ സംഘടിപ്പിക്കുക, ആ സംഘാടനം എന്ന് പറയുന്നത് സ്വയം സംഘാടനത്തെയാണ് ജീവൻ എന്ന ജൈവികത എന്നൊക്കെ പറയുന്നത്. ആ സ്വയം സംഘാടനമാണ് പ്രകൃതിയെ ഈ വിധം രൂപപ്പെടുത്തുന്നത്. പ്രകൃതിയെ നമ്മൾ പറയുന്ന മരം, മല, കൊടി എന്നൊക്കെ പറയുന്നത് ഞാനും എന്റെ പരിസരവും എന്റെ കൂടെയുള്ളവരും നമ്മളും നിങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു അവസ്ഥയുണ്ടല്ലോ. ഈ അവസ്ഥയെ നിലനിർത്തുന്നത് പ്രകൃതിയുടെ സ്വയം സംഘടിപ്പിക്കാനുള്ള ശേഷിയാണ്, അഥവാ ജീവനാണ്, അല്ലെങ്കിൽ ജൈവികതയാണ്. ജീവൻ എന്ന് പറയുന്നത് സ്വയം സംഘാടനമാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോ പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടകത്വമാണ് ഈ പ്രകൃതിയെ ദൃശ്യമാം വിധം രൂപപ്പെടുത്തിയത്. നമ്മൾ പ്രകൃതിയെ കാണുന്നുണ്ടല്ലേ, കണ്ണുകൊണ്ട് കാണുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതിനെ ഈ കാണുന്ന രൂപത്തിൽ രൂപപ്പെടുത്തിയത് പ്രപഞ്ചത്തിന്റെ പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടകത്വമാണ്. പ്രപഞ്ചത്തിന് എല്ലാത്തിനെയും സ്വയം സംഘടിപ്പിക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊന്നുമാകാതെ നിലകൊള്ളുവാൻ ശ്രദ്ധിച്ച് സംരക്ഷിക്കുന്നത് ഈ ഈ ജീവനാണ്. അതായത് പ്രകൃതിയുടെ ആ സ്വയം സംഘാടകത്വമാണ്, പ്രപഞ്ചത്തിന്റെ സ്വയം സംഘാടകത്വമാണ് പ്രകൃതിയെ ഈ രൂപത്തിലാക്കി തീർത്തിട്ടുള്ളത്. അത് സ്വയം ശ്രദ്ധിച്ച് പരിചരിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്നുമാകാതെ നിലകൊള്ളുന്നത്. ഞാൻ ജനിച്ചു, ജനിച്ചതിന് ശേഷം ഞാൻ ഇന്നും എന്നും ഞാൻ മരിക്കുന്നത് വരെയും സന്തോഷ് തന്നെയാണ്. ഞാൻ മറ്റൊന്നാകുന്നില്ല. ഞാൻ മറ്റൊന്നാകുന്നതോടുകൂടി ഞാൻ മരിച്ചു എന്ന് പറയും. മറ്റൊന്നായി ആകുന്നതോട് എൻ്റെ ശരീരം വിഘടിച്ചു പോകും, അത് ചിതറിപ്പോകും. അപ്പൊ അതുവരെയും ഞാൻ തന്നെയായി നിൽക്കണം. ആ ഞാൻ തന്നെയായി നിൽക്കുന്നു, മറ്റൊന്നുമാകാതെ നിലനിൽക്കുന്നത് അത് ജീവനാണ്. ആ മറ്റൊന്നുമാകാതെ നിലനിർത്തുന്നത് ജീവനാണ്. ഈ ശരീരത്തെ മറ്റൊന്നുമാകാതെ നിലനിർത്തുന്നത്, പ്രകൃതിയെ അങ്ങനെ തന്നെ നിലനിർത്തുന്നത് ജീവനാണ്. നമ്മളൊരു സംഘടന ഉണ്ടാക്കിയാൽ സംഘടനയിലെ സാധനങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തുന്നത് ജീവനാണ്. മറ്റൊന്നുമാകാതെ നിലനിൽക്കുന്നു. ഇപ്പൊ എന്റെ ശരീരത്തെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ മരിക്കുന്ന സമയത്താണ് ഇതെല്ലാം ചിതറിപ്പോവുക. അതുവരെയുള്ള കാലത്തോ എന്റെ ശരീരം ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്റെ ശരീരം നിൽക്കുമ്പോഴും എന്റെ കോശങ്ങൾ എന്നിലേക്ക് വെളിയിൽ നിന്നും വന്ന് കുറച്ചു കാലം നിന്ന് അത് വെളിയിലേക്ക് പോകുന്നതാണെന്ന് എനിക്കറിയാം.
എന്റെ ശരീരകോശങ്ങളൊക്കെ തന്നെ നിരന്തരമല്ല, അത് കുറച്ചു കാലം നിൽക്കും. ഒരു നമ്മളൊരു ഭക്ഷണം കഴിച്ചാൽ അത് ഒരു ദിവസം കൊണ്ട് അത് എന്റെ ശരീരമായി മാറും. ആ ഭക്ഷണം പിറ്റേ ദിവസം എന്റെ ശബ്ദമായി മാറും, എന്റെ ചിന്തയായി മാറും. കാര്യങ്ങളെല്ലാം ഇങ്ങനെയായി മാറുമ്പോൾ എന്റെ ശരീരത്തിന്റെ ഭാഗമായിരുന്ന കുറെ ഘടകങ്ങൾ മലമായും മൂത്രമായും ശ്വാസമായും ഒക്കെ വെളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ വെളിയിൽ നിന്നുമുള്ള പോഷകങ്ങൾ എന്നിലേക്ക് വരികയും കുറച്ചു കാലം എന്നിൽ നിൽക്കുകയും അതിനുശേഷം പുറത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എന്നുള്ളത് അങ്ങനെ തന്നെ നിൽക്കുക. ഞാൻ ചെറുതായിട്ട് വളരും എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ ഒരു ഒരു പരിധി കഴിഞ്ഞാൽ വളരില്ല. ഞാൻ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്റെ ശരീരത്തിലൂടെ കടന്നു പോകുന്നവ കടന്നു പോവുകയും ചെയ്യും. അങ്ങനെ എന്നെ ഞാനാക്കി നിലനിർത്തുന്നത് ഈ ജീവനാണ്. വെളിയിൽ നിന്നും എടുത്ത് കുറച്ചു കാലം കൂടെ കൊണ്ട് നടന്ന് ബാക്കി വെളിയിലേക്ക് തള്ളി ഇവിടെ എന്നെ നിലനിർത്തുന്നത് ഈ ജീവനാണ്. അതുപോലെ തന്നെ വേറൊരു പണി കൂടി ചെയ്യാനുണ്ട്. ഇനിയും തുടരണം, ഈ അവസ്ഥ ഇനിയും തുടരണം. ഞാൻ എന്നുള്ളൊരവസ്ഥ മരിച്ചുപോയാലും വീണ്ടും ഇതേ അവസ്ഥ തുടരണം എന്നുള്ളത് കൊണ്ട് എന്റെ പതിപ്പുകൾ ഉണ്ടാക്കുക. നമ്മൾ ഈ കാർബൺ കോപ്പികൾ ഉണ്ടാക്കുന്നത് പോലെ പകർപ്പുകൾ ഉണ്ടാക്കും. അതാണ് മക്കൾ എന്ന് പറയുന്നത്. അത് മക്കൾ എന്ന് പറയുമ്പോൾ നമ്മൾ ശരീരം കൊണ്ട് രൂപം കൊടുക്കുമ്പോൾ അത് മക്കൾ, ജ്ഞാനം കൊണ്ട് രൂപം കൊടുക്കുമ്പോൾ ശിഷ്യർ. അപ്പോൾ നമ്മൾ ഏത് രൂപത്തിലാണ് നമ്മൾ നമ്മുടെ അടുത്ത തലമുറയെ ഉണ്ടാക്കി കൊടുക്കുന്നത്, അടുത്ത പതിപ്പുകളെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഈ ജീവന്റെ മറ്റൊരു സ്വഭാവം. അപ്പോ ആദ്യം ഈ ശരീരത്തെ രൂപപ്പെടുത്തുന്നു, ശരീര എന്റെ ശരീരത്തെ രൂപപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഭൂമിയുടെ ശരീരത്തെ രൂപപ്പെടുത്തുന്നു, അത് രൂപപ്പെടുത്തുന്നു. രണ്ട്, അത് തന്നെയാക്കി നിലനിർത്തിക്കൊണ്ടുവരുന്നു. എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ മാറ്റും, വെളിയിൽ നിന്നും വല്ലതും വന്നാൽ തടുക്കും. അങ്ങനെ എന്റെ ശരീരത്തിന് മാറ്റം വരാതെ ഇങ്ങനെ സംരക്ഷിച്ചു കൊണ്ടുപോകും. അതുപോലെ തന്നെ ഇനിയും തുടരുവാനായിട്ട് എന്റെ പതിപ്പുകളെ വംശങ്ങളായി രൂപപ്പെടുത്തും. ഈ പ്ര പ്രകൃതിയുടെ ഈ പ്രകൃതമാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. അതായത് നിലനിർത്തിക്കൊണ്ടുപോകുന്നത്, പരിചരിക്കുന്നത്, വംശീകരിക്കുന്ന ആ സ്വഭാവമാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. അപ്പോ പ്രകൃതിയെ അതായി നിലനിർത്തുന്നത്, അത് അമ്മത്തമായി മാറുന്നത്, അമ്മ എന്നുള്ള രീതിയിലേക്കായി മാറുന്നത് ഈ സ്ത്രൈണതയിലൂടെയാണ്, ഈ സ്വയം സംഘാടകത്വത്തിലൂടെയാണ്, ഈ ജീവന്റെ ഈ പ്രകടനത്തിലൂടെയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി, ജീവൻ എന്ന് വെച്ചാൽ സ്വയം സംഘടിക്കലാണ്, സ്വയം പരിചരിക്കലാണ്, കേടുപാടുകൾ മാറ്റലാണ്, സ്വയം സംരക്ഷിക്കലാണ്, സ്വയം വംശീകരിക്കലാണ്. അതാണ് ജീവൻ എന്ന് പറയുന്നത്. പ്രകൃതിയുടെ ജീവന്റെ സ്വഭാവമാണ്, ജീവന്റെ പ്രകടന രൂപമാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതിയെ അതായി നിലനിർത്തുന്നത് അതൊരു അമ്മത്വമായി മാറുന്നത് സ്ത്രൈണതയിലൂടെയാണ്. അത് ആ എല്ലാമായും ചേർന്ന് നിൽക്കും. സ്ത്രൈണതയുടെ പ്രത്യേകത അതാണ്, അതെല്ലാമായും ചേർന്ന് നിൽക്കും. ആരോടും വിമുഖത ഉണ്ടാവില്ല. വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ?
ഇവിടെ സ്ത്രൈണതയുടെ അളവിൽ എവിടെയോ കുറവുണ്ടെന്നുള്ളതാണ്. എല്ലാമായും ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് സ്ത്രൈണതയുടെ പ്രധാന ഒരു രൂപം എന്ന് പറയുന്നത്. പല തറവാടുകളിലും പോയാൽ നമ്മൾ അവിടുത്തെ അമ്മമാരോട് അമ്മമാരെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഏഹ് അവര് ആര് വന്നാലും, പ്രത്യേകിച്ചും നമ്മുടെ വീട്ടിലെ പ്രായമുള്ള അമ്മമാര് ആര് വന്നാലും ശരി, അവരെ വിളിച്ചിരുത്താൻ പറയും. നമ്മൾ അവര് ചിലപ്പോ വന്നു പോകേണ്ടവരായിരിക്കും, നമ്മൾ അവരെ ഒന്നും ചിലപ്പോ പരിഗണിച്ചു എന്ന് വരില്ലെങ്കിൽ അമ്മ പറയും, അവർക്ക് വല്ലതും കൊടുത്തോ, പരിഗണിക്കണം, പരിഗണിച്ചേ പറ്റൂ. അപ്പൊ എല്ലാത്തിനെയും പരിഗണിക്കുന്നതാണ് ഈ അമ്മത്വം എന്ന് പറയുന്നത്. എല്ലാത്തിനെയും അറിയേണ്ടത്തോളം അറിയും, അവരുടെ അറിയേണ്ട കാര്യത്തോളം അറിയും. നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചോദിക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ടാവും, കുറച്ച് കാര്യങ്ങൾ പറയേണ്ടാത്തതുണ്ടാവും. പറയേണ്ട കാര്യങ്ങൾ പറയാണ് അമ്മ അറിയുക. വേറെ പണിയൊന്നുമില്ലാതെ ഇരിക്കുന്ന കുറച്ചാളുകൾ ചിലപ്പോൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ ചെകഞ്ഞ് ചെകഞ്ഞ് പലതും ചോദിച്ചു എന്ന് വരും. അമ്മമാരങ്ങനെയല്ല, അറിയേണ്ടത് അറിയും, അറിയേണ്ടാത്തത് അറിയണ്ട എന്ന് വെക്കും. അപ്പോ അറിയേണ്ടിടത്തോളം അറിയുന്നു, എല്ലാത്തിനോടും ആർദ്രമായിരിക്കുന്നു, അല്ല ഒരു കരുണയോടുകൂടി ആ ഇരിക്കും. അവരുടെ ആ വിഷമങ്ങൾ കേൾക്കുമ്പോൾ, അവരുടെ ആ ബുദ്ധിമുട്ടുകൾ അറിയുമ്പോൾ അതിനോട് ചേർന്നിരിക്കും. അപ്പൊ എല്ലാത്തിനോടും ആ കരുണ കാണിക്കുന്നതാണ് ഈ അമ്മത്വം. പിന്നെ തനിക്കകത്തുള്ളതിനെയെല്ലാം, തനിക്കകത്തെന്ന് പറയുമ്പോൾ തൻ്റെ കൈകളിൽ വന്നു ചേരുന്ന, എൻ്റെ എൻ്റെ കയ്യിലൊരു കുഞ്ഞിനെ കിട്ടി, അല്ലെ എൻ്റെ കയ്യിലൊരു ഒരു ഒരു വ്യക്തിത്വത്തെ കിട്ടി, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു വസ്തുവിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെല്ലാം ഇരു കരങ്ങളും കൊണ്ട് അണച്ച് എപ്പോഴും അതിനെ കരുതിക്കൊണ്ടിരിക്കും, അതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കും. നമ്മുടേതെന്ന് പറയുന്ന സർവ്വതിനെയും സംരക്ഷിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വേറൊരാൾക്ക് വെറുതെ കൊടുക്കാൻ പോയാൽ അയാൾ ആവശ്യക്കാരനാണെങ്കിൽ ചിലപ്പോൾ അമ്മ ഒന്നും ഉണ്ടായിരിക്കും. അതല്ല നിങ്ങൾ വെറുതെ കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അമ്മ ചിലപ്പോൾ പ്രതികരിക്കും. അപ്പൊ നമുക്ക് തോന്നുന്നത് അമ്മ ഇങ്ങനെ ഭയങ്കര സ്വാർത്ഥമതിയായിട്ട് പെരുമാറുന്നത് തന്നെയല്ല, ആ കരുതലിന്റെ ഭാഗമാണത്. ഇതിലെ ഒക്കെ അപ്പുറത്ത് താൻ കരുതുന്നതിനെ ഇളക്കുവാനായിട്ട് വരുന്നതിനോട് രൗദ്രയായി മുടിയാട്ടി വന്യമാകും. ഞാൻ എന്റെ വട്ടം എന്ന് പറയുന്ന ഒന്നിനോട്, എന്റെ കുഞ്ഞിനോട്, എന്റെ പ്രിയപ്പെട്ടതിനോട് ചേർന്ന് വരുന്നതിനെ ഇളക്കാൻ ആരെങ്കിലും വന്നാൽ, അതിനെ ഇല്ലാതാക്കാൻ ആരെങ്കിലും വന്നാൽ, അതിനെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വന്നാൽ അതിനോട് രൗദ്രയായിട്ട് മാറും. മൊത്തം അതിന്റെ ആ എന്താ പറയാ ആ ഇടപെടലിന്റെ രീതിയൊക്കെ മാറിയിട്ട് സ്നേഹവും കരുണയൊക്കെ വിട്ടിട്ട് മൊത്തം രൗദ്രയായിട്ട് നിൽക്കും, കാളിയായിട്ട് മാറും, മുടിയാട്ടി വന്യമാകും. ആ വന്യഭാവത്തിലായിരിക്കും ഉണ്ടാവുക. ഇത് പ്രകൃതിയുടെ സ്വഭാവമാണ്. നമ്മൾ പ്രളയത്തിന്റെ കാലത്ത് നമ്മൾ കാണുന്നതാണ്, ഒരു കാട്ടിൽ പോകുന്ന സമയത്ത് നമ്മൾ കാണുന്നതാണ്, ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും നമ്മൾ കാണുന്നതാണ്. നമ്മളൊരു നമുക്കൊരു വീഴ്ച വരുന്ന സമയത്ത് പെട്ടെന്ന് വീഴാതെ നമ്മളെ താങ്ങി നിർത്തുന്ന പ്രകൃതിയുടെ സ്വഭാവത്തെ നമ്മൾ കാണുന്നതാണ്. ഒരു അസുഖം വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് പ്രകൃതിക്കൊന്ന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മളെ പൊക്കിക്കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നതാണ്. അപ്പോ നമ്മളെ എതിർക്കാനായിട്ട് വരുന്നതിനെ മുഴുവൻ തകിടം മറിക്കുന്ന അവസ്ഥ വരെയും നമുക്ക് കാണുന്നതാണ്. സ്വന്തം അവസ്ഥയെ എന്ന് വെച്ചാൽ ഇപ്പൊ ഭൂമിയെ, മണ്ണിനെ, പ്രകൃതിയെ നോവിക്കുന്ന ഒരവസ്ഥ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കും. അത് പ്രളയമായിട്ട് മാറുന്നത് നമ്മൾ കാണുന്നതാണ്. ഇതെല്ലാം ആ അമ്മത്വത്തിന്റെ ഭാവങ്ങളാണ്. സംരക്ഷിക്കാനും സുരക്ഷ നേടാനും പിന്നെ വംശം ആയിട്ട് കൊണ്ടു നടക്കാനും കരുണ കാണിക്കാനും ആർദ്രത കാണിക്കാനും സ്നേഹത്തോടെ ചേർത്തണക്കാനും ഒക്കെ കഴിയുന്ന അമ്മത്വം. പ്രകൃതിയുടെ ഈ അമ്മത്തമാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. പ്രകൃതിയുടെ ഒരു താളമാണ് ഈ സ്ത്രൈണത. പ്രകൃതിക്ക് നിരന്തരമായിട്ടുള്ള ഒഴുക്ക് ഒഴുക്കിന്റെ താളമാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. പ്രകൃതിയുടെ ശക്തിയാണ് സ്ത്രൈണത എന്ന് പറയുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് അതിന്റെ ചെറിയ ഒരു ആവിഷ്കാരം മാത്രമാണ്. ആ അമ്മത്വത്തിന്റെ ചെറിയൊരു ആവിഷ്കാരമാണ് സ്ത്രീ. ഒരു സ്ത്രീ പൂർണ്ണതയിലാകുന്നത്, ഒരു സ്ത്രീ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അതിന്റെ പൂർണ്ണതയിലാകുന്നത് ഈ അമ്മത്വമുള്ളപ്പോഴാണ്. അമ്മത്വം എന്നുള്ളത് ഒരു ഒരു താൽക്കാലിക പ്രക്രിയയായിട്ട്, ഒരു കുഞ്ഞിനെ പ്രസവിച്ചു അതിനെ പാലൂട്ടി വളർത്തി സ്കൂളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അമ്മത്വം തീർന്നു എന്ന് പറയുന്ന ഒരു കാലത്ത് അമ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ ജീവിച്ചു പോകുന്ന, സ്വന്തം കുഞ്ഞിന്റെ കരുതലായി തന്നെ ജീവിച്ച് നിലനിന്ന് പോകുന്ന ഒട്ടേറെ പലരും നമുക്കറിയാം. ഇവിടെ തന്നെ ഈ സ്ക്രീനിൽ തന്നെ പലരുമുണ്ട്. കുഞ്ഞിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് തന്നെ, ആ ആ കുഞ്ഞിന് കുഞ്ഞിനോടുള്ള കരുതൽ കൊണ്ട് തന്നെ അതിനെ എന്നും കവർ ചെയ്ത് ജീവിക്കുന്നവർ, അതാണ് അമ്മത്വം എന്ന് പറയുന്നത്. അപ്പോ സ്ത്രീ എന്ന് പറയുന്നത് കേവലം കേവലം ഒരു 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 ആ ലിംഗത്വമല്ല, അത് അമ്മത്വമാണ്. സ്ത്രൈണത എന്ന് പറയുന്ന അമ്മത്വമാണ്. അത് തൻ്റേതെന്ന് പറയുന്നത് എല്ലാത്തിനെയും സുരക്ഷിതമായി നിലനിർത്തുന്ന, സർവ്വതിനോടും കരുണ കാണിക്കുന്ന, സർവ്വതിനോടും ആർദ്രമായിരിക്കുന്ന, എതിർക്കാൻ വരുന്നതിനോട് രൗദ്രയായി മാറുന്ന ഒന്നാണ്. അതിന്റെ പ്രധാന ലക്ഷ്യം സുസ്ഥിരതയാണ്. ഇപ്പോൾ നിൽക്കുന്നൊരവസ്ഥയെ വഴിമാറാതെ സൂക്ഷിക്കുന്നത് ഈ അമ്മത്തമാണ്. ഇപ്പോഴുള്ള അവസ്ഥയെ വഴിമാറാതെ സൂക്ഷിക്കുന്നത്, അതായത് നമ്മെ സുസ്ഥിരതയിൽ നിലനിർത്തുന്നത് അമ്മത്തമാണ്. ഈ അമ്മത്തത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ സ്ത്രൈണത എന്ന് പറയുന്നത് പ്രകൃതിയുടെ അമ്മത്തമാണ്. ആ സ്ത്രൈണതയെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് ശുഭദാമ്പത്യത്തിന്റെ ആഴങ്ങളിലേക്ക് പോകുക. ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.